സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സൂപ്പർ താരങ്ങളും സംവിധായകനും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച്. അത് നമുക്ക് biggest super star Prem Nazir sir മുതൽ തുടങ്ങാം. നസീർ സാറിൻ്റെ ഏറ്റവും പിന്നെ ആത്മബന്ധമുള്ള സംവിധായകനാണ് കുഞ്ചാക്കോ. കുഞ്ചാക്കോ നസീർ സാറിന് നസീർ സാറിന് ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, സിനിമാ മേഖലയിൽ എനിക്ക് ആരോടും കടപ്പാടില്ല, പക്ഷെ ഒരാളോട് മാത്രമേ കടപ്പാടുള്ളൂ, ചാക്കോച്ചനോട്. അപ്പോൾ അത്രയും അടുപ്പായിരുന്നു നസീർ സാറും കുഞ്ചാക്കോ. കുഞ്ചാക്കോ നസീർ സാറിന് സ്റ്റുഡിയോയിൽ പ്രത്യേകം നസീർ കോട്ടേജ് എന്ന് പറഞ്ഞിട്ട് പുതിയ സ്റ്റുഡിയോയിൽ പണി തീർത്തിരുന്നു നസീർ സാറിന് വേണ്ടി മാത്രം. ആ റൂമിൽ നസീർ സാറ് മാത്രമേ കിടക്കുള്ളൂ, വേറെ ആർക്കും പ്രവേശനമില്ല. ഏതോ ഒരു സിനിമയിൽ ഷൂട്ടിങ്ങിന് നസീർ സാർ ജയനെ ആ റൂമിൽ നസീർ സാറിൻ്റെ കൂടെ താമസിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ചാക്കോൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം പടത്തിൽ നസീർ സാറാണ് നായകൻ. ചില ചിത്രങ്ങളിൽ മാത്രം പിന്നെ ഒഴിവായി പോയിട്ടുള്ളൂ, വളരെ അപൂർവം സിനിമകളിൽ. അതായത് നസീർ സാറില്ലാത്ത സിനിമ ചുരുക്കമാണ് കുഞ്ചാക്കോൻ്റെ. ഉദയയുടെ ഫിലിമിൽ നസീർ സാറില്ലാത്ത ഒന്നോ രണ്ടോ പടങ്ങളെ മറ്റേ ഉള്ളൂ. അതെന്തോ നസീർ സാറിൻ്റെ തിരക്കുകൊണ്ടായിട്ട് അന്നേരം പിന്നെ ഡേറ്റ് കിട്ടാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ നസീർ സാറ് പിന്നെ മാസത്തിൽ പത്ത് ദിവസം കുഞ്ചാക്കോക്ക് മാറ്റി വെക്കലുണ്ട്. തിരക്ക് കാരണം എത്ര തിരക്കുണ്ടെങ്കിലും കുഞ്ചാക്കോക്ക് പത്ത് ദിവസം മാറ്റി വെക്കും. കുഞ്ചാക്കോ പടം എടുക്കുന്നില്ലെങ്കിൽ മാത്രമേ ആ പത്ത് ദിവസം വേറെ ആൾക്ക് കൊടുക്കൂ. പിന്നെ ഈ കുഞ്ചാക്കോ കഴിഞ്ഞാൽ പിന്നെ നസീർ സാറിന് ഏറ്റവും അടുപ്പമുള്ള ഒരു ഡയറക്ടറാണ് എം കൃഷ്ണൻ നായർ. അത് ഒരു സഹോദര ബന്ധം പോലെയുള്ള ബന്ധമാണ്. എം കൃഷ്ണൻ നായർ തൊണ്ണൂറ് ശതമാനം പടങ്ങളിൽ അക്കാലത്ത് നസീർ സാറാണ് പിന്നെ നായകൻ. അതായത് അഗ്നിപരീക്ഷ, കുട്ടിക്കുപ്പായം, കൊച്ചിൻ എക്സ്പ്രസ്, മന്ത്രകോടി, കറുത്ത കൈ, അഗ്നിപുത്രി, ദത്തുപുത്രൻ, അഗ്നിമൃഗം, പിന്നെ പിൽക്കാലത്ത് മണിയറ, ദിഗ്വിജയം, ഇതെല്ലാം എം കൃഷ്ണൻ നായർ പടം. നസീർ സാറായിട്ട് വളരെ അടുപ്പമുള്ളൊരു സംവിധായകനാണ് എം കൃഷ്ണൻ നായർ. പിന്നെ നസീർ സാറായിട്ട് അടുപ്പമുള്ളൊരു ഡയറക്ടറാണ് ശശികുമാർ. ശശികുമാറിൻ്റെ പിന്നെ എൺപത്തിനാല് സിനിമയിൽ നസീർ സാർ അഭിനയിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഓരോന്നെടുത്ത് വരേണ്ട ആവശ്യമില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ ഹരിഹരനാണ് നസീർ സാറായിട്ട് ഏറ്റവും ബന്ധം. പത്ത് ഇരുപത്തെട്ട് പടത്തിൽ ആദ്യകാലത്ത് ഈ നൂറ് ശതമാനം ഹരിഹരൻ്റെ നൂറല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം നസീർ സാറിനായിരിക്കും. ഏതോ ഒരു പടം മറ്റേ ഒന്ന് കുറച്ച് രണ്ട് മൂന്നാല് പടങ്ങൾ മാത്രമേ തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഹരിഹരൻ്റെ പടത്തിൽ നസീർ സാറാണ് അഭിനയിച്ചത്. എല്ലാം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ഫിലിമുകളുമാണ്. അതാ പടത്തിൻ്റെ പേര് പറയും കുറേ പറയണ്ട, അതുകൊണ്ട് പറയുന്നില്ല. തുടക്കം മുതൽ ലേഡീസ് ഹോസ്റ്റൽ മുതൽ പറയാനുണ്ട്. ലേഡീസ് ഹോസ്റ്റൽ, കോളേജുകൾ, ലവ് മാരേജ്, അയലത്തെ സുന്ദരി, ബാബു മോൻ, പറയാൻ വെച്ചാൽ കുറേ പറയാനുണ്ട്. അപ്പോൾ അങ്ങനെ ഹരിഹരനാണ് നസീർ സാറിൻ്റെ വേറൊരടുത്ത പിന്നെ സുഹൃത്ത്, സ്ഥിരം സംവിധായകൻ. പിന്നെ A B Raj, A B രാജിൻ്റെ തൊണ്ണൂറ് ശതമാനം പടത്തിൽ നസീർ സാറാണ് നായകൻ. എല്ലാം സി ഐ ഡി പടങ്ങളായിരിക്കും, സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ഫിലിമുകൾ, അടിപ്പടം. അത് ഒന്ന്. ഈ അഞ്ച് സംവിധായകരാണ് നസീർ സാറിൻ്റെ സ്ഥിരം സംവിധായകർ. പിന്നെ നമുക്ക് വേറെ നടൻ സത്യം മാഷെ കുറിച്ച് പറയാമെങ്കിൽ സത്യം മാഷ സ്ഥിരം സംവിധായകനാണ് കെ എസ് സേതുമാധവൻ. സത്യം മാഷ് കെ എസ് സേതുമാധവൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം പടത്തിൽ സത്യം മാഷായിരിക്കും നായകൻ. പിന്നെ പ്രൊഡ്യൂസർ മഞ്ഞിലാസ്. കുറേ പടങ്ങളുണ്ട്. വാഴ്വേ മായോ, ഓടയിൽ നിന്ന്, അനുഭവങ്ങൾ പാളിച്ചകൾ, ഒരു പെണ്ണിൻ്റെ കഥ, അങ്ങനെ പറയാന്ന് വെച്ചാൽ കുറേ പറയേണ്ടി വരും. കൂട്ടുകുടുംബം, ഇതെല്ലാം പിന്നെ കെ എസ് സേതുമാധവൻ്റെ പടം. അവർ തമ്മിൽ അടു നല്ല അടുപ്പമാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മധുവിൻ്റെ ഏറ്റവും അടുത്ത സംവിധായകനാണ്, ആത്മബന്ധമുള്ള പി ചന്ദ്രകുമാർ. പി ചന്ദ്രകുമാറിൻ്റെ ഒട്ടുമുക്കാൽ സിനിമയിലും മധുവാണ് പിന്നെ നായകൻ. മധു പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിലും പി ചന്ദ്രകുമാറായിരിക്കും ഡയറക്ടർ. അങ്ങനെ മധു കുമാർ എന്നുള്ള പേര് വന്നിട്ടുണ്ട്. പി ചന്ദ്രകുമാർ എന്നുള്ള ചന്ദ്രകുമാർ എന്നുള്ളത് മധുകുമാർ, മധു കുമാറും കൂടിയിട്ട് മധുവിൻ്റെ സ്ഥിരം സംവിധായകനാണ് പി ചന്ദ്രകുമാർ. പിന്നെ സോമേട്ടൻ്റെ സ്ഥിരം സംവിധായകനായിരുന്ന ജെ സിയും I V Sasi. J സിയുടെ തൊണ്ണൂറ് ശതമാനം പടത്തിൽ ആ കാലത്ത് സോമേട്ടനാണ്. അവൾ വിശ്വസ്തയായിരുന്നു, ആരും അന്യരല്ല, രക്തമില്ലാത്ത മനുഷ്യൻ, തുറമുഖം, ദൂരമരികെ, അങ്ങനെ ഒരുപാട് പടങ്ങൾ എല്ലാം സൂപ്പർ ഡൂപ്പർ ഹിറ്റുമാണ്. അതുപോലെ I V Sasi തുടക്കകാലത്ത് സോമേട്ടനായിരുന്നു I V ശശിൻ്റെ പ്രിയപ്പെട്ട നായകൻ. ഇതാ ഇവിടെ വരെ, വാടകയ്ക്കൊരു ഹൃദയം, ഏഴാം കടലിനക്കരെ, മനസാ വാചാ കർമ്മണ, പിന്നെ ഇവർ, അങ്ങനെ ഒരുപാട് പടങ്ങൾ. അത് സോമേട്ടൻ എല്ലാ പടത്തിലും ഉണ്ടാവും. ഉത്സവം, അങ്ങനെ ഉത്സവം മുതലുണ്ട് സോമേട്ടൻ. ഫസ്റ്റ് പടമായ ഉത്സവത്തിൽ തന്നെ ഭാർഗവൻ ചട്ടമ്പിയായിട്ട് സോമേട്ടനുണ്ട്.
I V Sasi സോമേട്ടൻ. ഇപ്പം കെ ജി രാജശേഖരൻ്റെ സ്ഥിരം സംവിധാന ആത്മബന്ധമുള്ള പിന്നെ സോമേട്ടൻ. വെല്ലുവിളി, പത്മതീർത്ഥം, പിന്നെ ഹേമന്തരാത്രി, കുറേ പടങ്ങളുണ്ട്. ഈ ഇവൾ ഈ വഴി ഇതുവരെ, അവനൊരഹങ്കാരി, പറഞ്ഞാൽ വേറെയും കുറേ പടങ്ങളുണ്ട്. സാഹസം, ഇതെല്ലാം കെ ജി രാജശേഖരൻ്റെ പടം. പി ജി വിശ്വംഭരൻ്റെ സ്ഥിരം കുറ്റിയാന്ന് മമ്മൂട്ടി. സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, പിന്നിലാവ്, ഹിമവാഹിനി, വീണ്ടും ചലിക്കുന്ന ചക്രം, രുഗ്മ, അങ്ങനെ അക്കാലത്തുള്ള കുറേ പടങ്ങൾ. ഈ ലോകം ഇവിടെ കുറേ മനുഷ്യർ, ഈ തണലിൽ ഇത്തിരി നേരം, സന്ധ്യക്കെന്തിന് സിന്ദൂരം, അങ്ങനെ പോകുന്ന കുറേ പടങ്ങൾ. അതുപോലെ ജയൻ ചേട്ടൻ്റെ സ്ഥിരം സംവിധായകനാണ് ഒന്ന് കാര്യമായിട്ട് വിജയാനന്ദ്. വിജയാനന്ദ് ജയൻ ചേട്ടൻ എടുക്കാൻ തുടങ്ങിയ അടവുകൾ പതിനെട്ട് മുതലാണ്. അതിൽ വില്ലനാണ് ജയൻ ചേട്ടൻ, രവികുമാർ നായർ, പക്ഷേ വിജയാനന്ദ സംവിധാനം. പിന്നെ വിജയാനന്ദ് അങ്കക്കുറി, ആവേശം, ശക്തി, അങ്ങനെ ജയൻ ചേട്ടൻ്റെ സ്ഥിരമാളാണ് വിജയാനന്ദ്. പിന്നെ ജയൻ ചേട്ടൻ്റെ സ്ഥിരമായിട്ടുള്ള ഒരാളാണ് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ. അതാദ്യമായിട്ട് ശ്രീകുമാരൻ തമ്പിച്ചേട്ടനാണ് ജയൻ ചേട്ടൻ നായകനാക്കുന്നത് ഏതോ ഒരു സ്വപ്നത്തിൽ. രണ്ട് നായകന്മാരിലൊരു നായകൻ. പിന്നീട് പുതിയ വെളിച്ചം, ഇടിമുഴക്കം, പിന്നെ നായാട്ട്, അങ്ങനെ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ ആക്രമണം, ഇതിലെല്ലാം ജയൻ ചേട്ടനാണ്. ശ്രീകുമാർ ശ്രീകുമാരൻ തമ്പിച്ചേട്ടനും ജയൻ ചേട്ടനായിട്ടൊരു ആത്മബന്ധമുണ്ട്. സുകുമാരൻ്റെ ഏറ്റവും അടുപ്പമുള്ള സംവിധായകനാണ് പി ചന്ദ്രകുമാർ. മധുവിനെ പോലെ തന്നെ പത്തിരുപത്തെട്ട് പടത്തിൽ ചന്ദ്രകുമാറിൻ്റെ പടത്തിൽ സുകുമാരൻ അഭിനയിച്ചിട്ടുണ്ട്. അത് അഗ്നിവ്യൂഹം മുതലാണ് തുടങ്ങിയത്, സൂപ്പർ ഹിറ്റായി. പിന്നെ അങ്ങോട്ട് കുറേ സുകുമാരനെ വെച്ചിട്ട് ചന്ദ്രകുമാർ എടുക്കാൻ തുടങ്ങി. അധികാരം, അവതാരം എന്നെല്ലാം പറഞ്ഞിട്ട്. നമ്മൾ പറഞ്ഞതിപ്പോൾ സൂപ്പർ താരങ്ങളുടെ എല്ലാ സൂപ്പർ താരം മോഹൻലാൽ, മോഹൻലാലിൻ്റെ പറയണമെങ്കിൽ പ്രിയദർശൻ, അതായത് നസീർ കുഞ്ചാക്കോ പോലെയാണ് പ്രിയദർശൻ മോഹൻലാൽ. എല്ലാ പടത്തിലും തൊണ്ണൂറ്റഞ്ച് ശതമാനം പടത്തിലും മോഹൻലാൽ നായകൻ. ചിത്രം, കിലുക്കം, മുഖം തേട്ടാ സുമിത്ര വിളിക്കുന്നു, അങ്ങനെ തുടങ്ങുന്ന പൂച്ചക്കുര മുക്കൂത്തി മുതൽ തുടങ്ങിയതാണ്. ലാസ്റ്റ് ഇങ്ങ് എത്തുന്നവരെ. ഏതാ ലാസ്റ്റ് പടം ഒരു കണ്ണ് കാണാത്ത അന്ധനായിട്ട് അഭിനയിച്ചൊരു പടമില്ല അതുവരെ. പിന്നെ പ്രിയദർശൻ. പിന്നെ സ്ഥിരം കുറ്റിയായിട്ട് പ്രിയ മോഹൻലാലിന് പ്രിയദർശനല്ലാതെ വേറെ ആരും അങ്ങനെ സ്ഥിരമായിട്ടില്ല. പല ആളും പലരും എടുക്കുന്നല്ലാതെ പിന്നെ സ്ഥിരമായിട്ടില്ല. അതുപോലെ ജോഷി ജോഷി മമ്മൂട്ടിൻ്റെ ആളാണ്. പി ജി വിശ്വംഭരനെ പോലെ തന്നെ ജോഷി മമ്മൂട്ടിയായിട്ട് ഭയങ്കര അടുപ്പമുള്ളതാണ്. കുറേ പടങ്ങൾ മമ്മൂട്ടി പിന്നെ കുറേ പടങ്ങൾ പൊട്ടാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ മോഹൻലാലിനെ ഇട്ടിട്ട് ജനുവരി ഒരു ഓർമ്മ എന്ന് പറഞ്ഞിട്ട് എടുത്ത് അത്രയേ ഉള്ളൂ. പിന്നെ മോഹൻലാലിനെ വെച്ചിട്ട് അവസാന കാലത്ത് ട്വൻറ്റി ട്വൻറ്റിയിൽ അഭിനയിച്ചല്ലാണ്ട് ആദ്യ കാലത്ത് മോഹൻലാലിനെ എടുക്കാറില്ല ജോഷി. അതുപോലെ പ്രിയദർശൻ മമ്മൂട്ടിനെ എടുക്കാറില്ല.
ഇതൊക്കെ അന്നത്തെ ഒരു വലിയ കൂട്ടുകെട്ട്. ഇതിലേറ്റവും വലിയ കൂട്ടുകെട്ട് നസീർ സാറും ശശികുമാറുമാണ്, എൺപത്തിനാല് പടം. പിന്നെ നസീർ എ ബി രാജ് പത്ത് മുപ്പത്തഞ്ച് പടം. അല്ല, അതിന് ശേഷം എൺപത്തിനാല് പടം കഴിഞ്ഞ് പിന്നെ വലിയ കൂട്ടുകെട്ട് നസീർ അല്ല നസീർ ശശികുമാർ കഴിഞ്ഞ എൺപത്തിനാല് പടം. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ കൂട്ടുകെട്ട് മോഹൻലാൽ പ്രിയദർശനാണ്, അമ്പത് പടത്തോളം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ നസീർ സാറിൻ്റെ കൂടെ നസീർ എ ബി രാജ് പത്ത് നാൽപ്പത് പടമുണ്ട്. ഹരിഹറിൻ്റെ കൂടെ പത്ത് ഇരുപത്തെട്ട് പടം നസീർ സാറിന്. നസീർ സാറിന് തന്നെയാണ് കൂടുതൽ സംവിധായകർ. പിന്നെ നസീറിനെ പോലെ വേറെ നടന്മാർക്കായിരിക്കും അത്ര വലിയ കൂട്ടുകെട്ട് സംവിധാനമില്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ അല്ലാണ്ട്. നസീർ സാറിന് ഇപ്പം എത്ര ഈ Kunchacko, Sasikumar, A B Raj, A Vincent, M Krishnan Nair, ഇതെല്ലാം നസീർ സാറിൻ്റെ സ്ഥിരം കുറ്റികളാണ്. അതുപോലെ മറ്റു നടന്മാർക്കില്ല. ഇങ്ങനെയുള്ള ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാറിനെയാണ് ഈ മിമിക്രിക്കാരൻ പിന്നെ ടിനി ടോം സിനിമ ഇല്ലാത്തതുകൊണ്ട് ഈ വിഡ്ഢിക്ക് അറിയില്ല. ഒരു എഴുന്നൂറ് പടത്തിൽ അഭിനയിച്ച ഒരു നടന് സിനിമയിൽ അഭിനയിച്ചിട്ട് മടുത്തിട്ട് നസീർ സാറായ ആയതുകൊണ്ടാന്ന് പിന്നെ ഈ തല ചൂടാകണ്ടായി പോയത്. ഒരാളങ്ങ് ഇട്ടെറിഞ്ഞ് ഓടിക്കളി എഴുന്നൂറ് പടത്തിൽ നായകനായാൽ. അങ്ങനത്തെ എഴുന്നൂറ് പടത്തിൽ നായകനായ നടനാന്ന് ചാൻസ് ഇല്ലായിട്ട് കരയുമെന്ന് പറയുന്നത് ഈ വിഡ്ഢി. ഈ ടിനി ടോം എന്ന് പറഞ്ഞ ഒരു ഒരു നായിക പ്രിയാമണി എന്ന് പറഞ്ഞ ഒരു നായിക കൂടെ അഭിനയിക്കാൻ വരെ പോയിട്ടില്ല ഈ മിമിക്രിക്കാരൻ്റെ കൂടെ. നസീർ സാറിൻ്റെ കൂടെ പത്ത് എൺപത്തഞ്ച് നായികമാർ, സൂപ്പർ നായികമാർ അഭിനയിച്ച് നടന്ന നസീർ സാർ, അതും ഒരു റെക്കോർഡാണ്. ഈ ടിനി ടോമിൻ്റെ കൂടെ പ്രിയാമണി എന്ന് പറഞ്ഞ രണ്ടാം കിട നടി വരെ അക്കാലത്ത് അഭിനയിച്ചിട്ടില്ല. ഏതൊരു പടത്തിൽ ഇവനെ നായകനാക്കിയിട്ട് എടുക്കുമ്പോൾ നായികയായിട്ട് പ്രിയാമണിനെ വിളിച്ചാൽ ടിനി ടോം അങ്ങ് ഞാൻ അഭിനയിക്കൂലെന്ന് പറഞ്ഞു. പിൽക്കാലത്ത് പിന്നീട് ടിനി ടോമിനെ ഏതോ ഒരു പരിപാടിക്ക് നേരിട്ട് ചോദിച്ചാൽ പ്രിയാമണി പറഞ്ഞ്, അതെ ഞാൻ പറഞ്ഞിരുന്നു, എനിക്കെൻ്റെ ഇമേജ് നോക്കണ്ടേന്ന്. ഈ ഇവ ഇവനോട് കൂടെ അഭിനയിച്ചാൽ പ്രിയാമണിക്കറിയാം ഉള്ള പേരും പോവും, തൽക്കാലം ഇതെല്ലാം രണ്ട് മൂന്ന് പടങ്ങൾ കിട്ടുന്നതാണ്, ഇവൻ്റെ കൂടെ അഭിനയിച്ചാൽ പിന്നെ വേറെ ആരും വിളിക്കൂല. അതേപോലെ ഇവന് ഈ ടിനി ടോം, ഈ കോട്ടയം നസീർ, അബി, നാദിർ ഷാ ഇവരൊന്നും ഈ മിമിക്രി കാണിച്ചിട്ട് നടനായിട്ട് അഭിനയിച്ചിട്ട് സാധാരണ ഉള്ള നടന്മാരുടെ പേരും കൂടി ഇവരെ കാണുമ്പോൾ മറ്റു നടന്മാരോട് കൂടി വെറുപ്പ് തോന്നിപ്പോകും. അത്രയും മോശപ്പെട്ട അഭിനയം കാഴ്ച വെക്കുന്ന പിന്നെ ചെറിയ ചെറിയ റോളിൽ അഭിനയിക്കുന്നെങ്കിലും ടിനി ടോമിൻ്റെ ഒരു പടവും ഞാൻ കണ്ടിട്ടില്ല. അയാൾക്ക് സിനിമയിൽ ചാൻസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ ഇങ്ങനെ പ്രിയാമണി ഒരിക്കൽ പറയുന്നത് കേട്ടു, അതിനെല്ലാം നായകനാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ടിനി ടോമാണ് ഇത്രയും വലിയ വലിയ റെക്കോർഡുള്ള ഗിന്നസ് ബുക്ക് റെക്കോർഡുള്ള നസീർ സാറ് അവസാനത്തിൽ കരഞ്ഞെന്ന് പറയുന്നത്. അവനെ പിന്നെ എന്നിട്ട് ഈ വലിയ വലിയ നടന്മാരൊന്നും അതിനെ എതിർത്ത് പറഞ്ഞിട്ടില്ല. മമ്മൂട്ടി, മോഹൻലാൽ ഇവനെ പിടിച്ച് ഇവനെ സംഘടനയിൽ നിന്ന് പുറത്താക്കണ്ടേ? അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ നിന്ന് പുറത്താക്കണ്ടേ? സിനിമയിൽ ചാൻസ് കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ ഇത്രയും വലിയ നടനെ അപമാനിച്ചതിൽ ആരും ഒരു പിന്നെ എതിർത്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഒരു പിന്നെ മമ്മൂട്ടിയോ മോഹൻലാലോ ആരും വാ വാ തുറന്നിട്ടില്ല നസീർ സാറിനെ കുറ്റം പറഞ്ഞിട്ട്. ഇതാണ് സ്ഥിതി. ഓക്കെ.